ഹലോ, നമസ്കാരം. ഈ വർഷത്തെ നമ്മുടെ എം എസ് ഡി പി പദ്ധതിയിൽ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. ഇതുവരെ ആരെങ്കിലും അപേക്ഷിക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വെബ്സൈറ്റിൽ, അതായത് W W dot Ksheerasree dot Kerala dot government dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറുക. നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിൽ നമുക്ക് എന്ത് സ്കീമാണ് വേണ്ടത്, ഇപ്പോൾ രണ്ട് പശു, അഞ്ച് പശു, മിൽക്കിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഷാഫ് കട്ട്, സ്വതന്ത്ര പുൽകൃഷി, അങ്ങനെ ഒരുപാട് സ്കീമുകൾ അവൈലബിൾ ആണ്. അതെല്ലാ സ്കീമുകളും എല്ലായിടും അവൈലബിൾ ആയിരിക്കത്തില്ല. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ബ്ലോക്കിൽ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ പേരും സ്ഥലവും പഞ്ചായത്തും ബ്ലോക്കും അല്ലെങ്കിൽ ജില്ലയും കോർപ്പറേഷനെല്ലാം കൊടുക്കുമ്പോൾ അതിൽ ഓപ്ഷൻസ് വരും. അതനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടണം എന്നില്ല. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ക്ഷീരവികസന ഓഫീസിൽ പോയി കണ്ട് നിങ്ങളുടെ കാര്യം ബോധിപ്പിച്ച് ക്ലിയർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ അപ്ലൈ ചെയ്ത് നോക്കുക. നാളെയാണ് ഇരുപത് ഏഴ് രണ്ടായിരത്തി അഞ്ച് ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും അപ്ലൈ ചെയ്യുന്നതായിരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം. Thank you.